Thrissur ചാലക്കുടിയിൽ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ. വീട്ടിൽ കെട്ടിയിട്ട നായ്ക്ക് നേരെ ആക്രമണം നടന്നതായി കുടുംബം. ചാലക്കുടി അന്നനാട് കുറുവക്കടവിൽ വീട്ടുവളപ്പിൽ നിന്നും നായയെ പിടികൂടാൻ ശ്രമിച്ചതായാണ് കുടുംബം പറയുന്നത്. പുലിയുടെ ആക്രമണത്തിൽ കഴുത്തിലും മുഖത്തും പരിക്കേറ്റ നായ അവശനിലയിലാണ്. കുറുവക്കടവിൽ കണക്കാപ്പറമ്പിൽ നന്ദിനിയുടെ വീട്ടിലാണ് പുലി എത്തിയത്. ശബ്ദം കേട്ട് ജനലിലൂടെ നോക്കിയ താനും മകനും പുലിയെ വ്യക്തമായി കണ്ടതായി നന്ദിനി പറഞ്ഞു.
അന്ന് മോന്റെ ജനല തുറന്ന് നോക്കിയിട്ടാ ടോർച്ചടിച്ച് നോക്കുമ്പോ ഈ പട്ടിക്കുഞ്ഞിനെ ഇതിട്ട് ചങ്ങലയിട്ട് പൂട്ടിയേക്കണ കാരണം കൊണ്ട് അതിനെ കൊണ്ടുപോകാൻ പറ്റണില്ല. പിടിച്ച് വലിക്കാണ്, കടിക്കാണ്. ഞാൻ ഒച്ചെടുത്തു, ഒച്ചെടുത്തിട്ടും അത് പോണില്ല. എന്നിട്ട് ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് ഇവൻ നല്ല ഒച്ചെടുത്ത് ഞാൻ അപ്പുറത്ത് പോയി ലൈറ്റ് വിട്ട് കഴിഞ്ഞപ്പോ ആ സൗണ്ട് കൊണ്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയി, ആ പിന്നിലേക്ക് പോയി.
പുലി തന്നെയാണ് കണ്ടത്.
പുലിയാണ്, ഇത്ര പൊക്കമുണ്ട്.
അമ്മേനെ പെട്ടെന്ന് വിളിക്കണേ. വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും കാണുമ്പോ വെച്ച് കഴിഞ്ഞാൽ പട്ടീനെ പിടിച്ച് കടിച്ച് വലിച്ചോണ്ടിരിക്കുന്ന ഒരു സാധനം. അപ്പൊ ആദ്യം മറ്റേ കുറുനരിയെന്ന് വിചാരിച്ചത്, പക്ഷെ കുറുനരി അല്ലായിരുന്നു, അതൊരു പുലിയുടെ പോലത്തെ ഒരു നല്ല വാലൊക്കെ നല്ല നീട്ടിയിട്ടുള്ള ഒരു സാധനമായിട്ട് ഞാൻ കണ്ടത്.
പിടിച്ച് വലിക്കാണ്, കടിക്കാണ്. അപ്പൊ ഞാൻ ഒച്ചെടുത്തു.
പ്രദേശത്ത് വകുപ്പും നാട്ടുകാരും പരിശോധന നടത്തുന്നു.